ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പം നമ്മൾ സനക്കുട്ടി മിയാസ് കുട്ടിയില്ല, ഓരൊക്കെ സ്കൂൾക്ക് പോയി. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ശനി ഞായർ തന്നെ അവരെ കിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഒരാഴ്ച വിട്ട് ഒരാഴ്ചയാണ്. ചിലപ്പോൾ ഈ ശനിയാഴ്ച ഇനി കുട്ടികളെ കിട്ടൂല, അവർക്ക് സ്കൂളുണ്ടാവും. പിന്നെ ഞായറാഴ്ച പിന്നെ ഉള്ളത്, ഞായറാഴ്ച പിന്നെ അവർക്ക് അവരുടേതായ ബിസി ആയിരിക്കും. എന്നാലും നമ്മൾ വീഡിയോയിലൊക്കെ എന്തായാലും അവരെ കൊണ്ടുവരും. പിന്നെ വെച്ചാൽ ഇവിടെ തമിഴ്നാട്ടിൽ മഴയൊന്നുമില്ല, ഇവിടെ നല്ല വെയിലാണ് അല്ലേ? മഴക്കാറുണ്ട്, പക്ഷെ ഇവിടെ മഴ പെയ്യില്ല. നാട്ടിലൊക്കെ നല്ല മഴയാണ് എന്നൊക്കെ പറഞ്ഞു ഉമ്മ വിളിച്ചിട്ട് ഉമ്മ അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പോൾ പറയാ വെച്ചാൽ അവിടെ എന്തൊക്കെയാണ്, ഇന്ന് എന്താ നടന്നത് എന്നൊക്കെ ചോദിക്കും. ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മ അങ്ങോട്ട് വിളിക്കും. അപ്പോൾ ഉമ്മ പറയുന്നത് നല്ല നല്ല മഴയും പെയ്യണം, നല്ല നിൽക്കാതെ മഴയും പെയ്യാണ്. 2-3-4 ദിവസം കക്കൂസിൽ വെള്ളം നിറഞ്ഞിട്ടുണ്ടല്ലോ പറയുന്നത്. ഇപ്പോൾ പിന്നെയും കക്കൂസിൽ വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. ഞങ്ങളാ ബാക്ക് സൈഡിൽ പൂടത്തറിക്കണ്ടത്തിൽ ഞങ്ങളന്ന് ഇത് ഇതാക്കിയതാണ്. പിന്നാമ്പുറത്ത് നമ്മൾ കൈക്കോട്ടുകൊണ്ട് ഇതാക്കി വെള്ളമൊക്കെ ഒഴിച്ചു വിട്ടാണ്. ഇനിയിപ്പോൾ അത് എന്താ ഉണ്ടായിക്കണമെന്ന് അറിയില്ല. ചിലപ്പോൾ അവിടെ വെള്ളം നിൽക്കണ കാരണം കക്കൂസ് എന്ന് അറിയുന്നത്. ഒന്ന് വെയിലടിച്ചാൽ അതിങ്ങോട്ട് താഴും, വെള്ളം പോകാൻ സ്ഥലമില്ലാത്ത കാരണം കൊണ്ടാണ്. പിന്നെ എല്ലാവർക്കും അറിയില്ല, കക്കൂസ് കുഴി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉറവുണ്ടെങ്കിൽ നമ്മുടെ കിണറ്റിലും ബാധിക്കും, കിണറ്റത്തെ വെള്ളം കുടിച്ചാലും. പിന്നെ നമ്മൾ വിശേഷം, നമ്മൾ പോയിട്ടില്ലെങ്കിലും അന്നന്നത്തുള്ള വിശേഷം നമ്മൾ അവിടുന്ന് ഉമ്മ വിളിച്ചിട്ട് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ എന്താ വെച്ചാൽ പിന്നെ നമ്മൾ ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ടായിരുന്നു, സോഫി എന്താണ് അലമോളെ കാണാൻ പോവാത്തത് എന്നൊരു ഇത് ഞങ്ങൾക്ക് കുറേ ആയിക്കൊണ്ട് ഞാൻ കേൾക്കാൻ തുടങ്ങി. ഞാൻ അതിന് റീപ്ലൈ തരാതിരുന്നതാണ്. അലമോളെ കാണാൻ പോവാത്തതിന് കാരണം എല്ലാവർക്കും അറിയാം. നമ്മളന്ന് തൃശ്ശൂർ പോയപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പല അസുഖങ്ങളുള്ളവരുടെ ഇടയിൽ കൂടെയാണ് നമ്മൾ നടന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ പോകണം എന്നുള്ള പ്ലാനിലായിരുന്നു. പിന്നെയാണ് ആലോചിച്ചത് വേണ്ട, ചെറിയ കുട്ടികൾക്ക് വേഗം അസുഖം, നമ്മളിപ്പോൾ മാസ്ക് ഇട്ട് പോയാൽ ചിലപ്പോൾ നമ്മുടെ മേലുണ്ടെങ്കിലും അസുഖം വേഗം എല്ലാവരും കുട്ടികളെ വെച്ച് ഇരിക്കണവരാണ്. അപ്പം നമുക്കറിയാലോ കുട്ടികൾക്കൊരു അസുഖം വന്നാൽ എത്രത്തോളം കഷ്ടപ്പെടുന്നു. ആ ഒരു സിറ്റുവേഷൻ കൊണ്ടാണ് അന്ന് പോവാതിരുന്നത്. പിന്നെ കോഴിക്കോട് വന്നപ്പോൾ അന്നും പോവായിരുന്നില്ലേ ചോദിച്ചു. അന്ന് നമ്മൾ എല്ലാവർക്കും അറിയാലോ, അതാണ് ഞങ്ങൾ പോയത്. അസുഖങ്ങൾ നമ്മളിങ്ങനെ കുട്ടികൾക്ക് കൊടുക്കും. ഞങ്ങളവിടെ സേഫ്റ്റി ആയിട്ട് ഇരുന്നത് കാരണം നമ്മളെ കുട്ടികൾക്കൊന്നും വരരുത് പറഞ്ഞിട്ട്, അതും നമ്മളെ കുട്ടിയല്ലേ, അത് ഞങ്ങൾ പോവാതിരുന്നത്, വേറെ ഒന്നും കൊണ്ടുമല്ല. പിന്നെ കാണാൻ പോവാന്നൊക്കെ വിചാരിക്കുമ്പോഴത്തേന് നമ്മൾ ഉപ്പ മരിച്ചിട്ട് സിനു കുട്ടിനെയും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു അവസരത്തിൽ കുട്ടിനോട് കൊഞ്ചിക്കാനോ വന്നു, കുറച്ച് നേരം നിന്നു, ഉപ്പാനും മയ്യത്തൊക്കെ എടുത്തിട്ട് അവൾ പോയി. ചെറിയ കുട്ടിനെയും കൊണ്ട് അത്രയും ഇതിൽ നിൽക്കാനും പറ്റില്ല പറഞ്ഞിട്ട് ഇൻഷാ അള്ളാ എന്തായാലും 40-ന് വരുമെന്ന് വിചാരിക്കണു, വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്തായാലും അലമോളെ കൂടെ അന്ന് നമുക്ക് കളിക്കുകയൊക്കെ ചെയ്യാം. സന മിയാസൊന്നും ശരിക്കും കണ്ടിട്ടൊന്നുമില്ല. ആ ഒരു സിറ്റുവേഷനിൽ ആർക്കാണെങ്കിലും ശരിക്കും കാണാനൊന്നും പറ്റില്ല. നമ്മൾ ഫോട്ടോ അങ്ങനെ കാണും, ഇപ്പം എല്ലാ പണ്ടത്തെ മാതിരിയൊന്നുമല്ലല്ലോ. ഇപ്പോൾ വീഡിയോ കോൾ വഴി കാണാം, ഫോട്ടോ വഴി കാണാം, അങ്ങനെയൊക്കെ നമ്മൾ വിശേഷങ്ങളൊക്കെ അറിയും. പിന്നെ എല്ലാവർക്കും പോലെ നമുക്കൊരു പൂതി, നമുക്കിപ്പോൾ എന്തെങ്കിലും അവിടെ ഉണ്ട് പറഞ്ഞാൽ പെട്ടെന്ന് വണ്ടി ചെല്ലാൻ പറ്റുന്ന സ്ഥലത്തല്ല നമ്മൾ. നമുക്ക് ഒരു യാത്ര പോകണം പറഞ്ഞാൽ അതിൻ്റേതായ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടൊക്കെ നമുക്ക് പോകാൻ പറ്റുള്ളൂ. പിന്നെ എന്താ വെച്ചാൽ അതിപ്പോൾ നടുവിൽ എനിക്ക് എന്തായാലും പോകാൻ പറ്റില്ല. ഇപ്പം എന്തായാലും ഉമ്മ രാവിലെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് അലമോൾക്ക് സ്വർണം കെട്ടാൻ പോവാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഉമ്മ പറഞ്ഞു, പക്ഷെ എനിക്കും ഉമ്മക്ക് പോകാൻ പറ്റില്ല, കാരണം കൊണ്ട് ഞങ്ങൾ പോയില്ല. എല്ലാവർക്കും നമ്മളുടെ സാഹചര്യം അറിയുന്നു വിചാരിക്കണം. എന്തായാലും ഇപ്പോൾ നമ്മളിപ്പോൾ പോയി കഴിഞ്ഞാൽ നമുക്ക് 40-ന് പോകാൻ പറ്റില്ല. അപ്പോൾ 40-ന് എന്തായാലും നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ 40 എന്തായാലും കഴിയട്ടെ. അലമോൾക്ക് അമ്മായിയുടെ വകയും മാമൻ്റെ മാമനല്ലേ നിങ്ങൾ? ഞാൻ അമ്മായിയാണെങ്കിൽ നിങ്ങളാരാ?
ഉം.
മാമൻ തന്നെയല്ലേ വരിക ആവുമെന്ന് വിചാരിക്കണം. അപ്പോൾ ഞങ്ങളുടെ വക എന്തായാലും അലമോൾക്ക് കൊടുക്കാതിരിക്കൊന്നുമില്ല. ഞങ്ങൾ എന്തായാലും 40-ന് പോവും. 40-ന് പോയി കഴിഞ്ഞാൽ ഞാൻ അലമോളെ ശരിക്കും കളിപ്പിച്ചിട്ടില്ല. അന്ന് ആ ഒരു കയ്യിൽ ഇങ്ങനെ ഒന്ന് എടുത്തു എന്നല്ലാതെ വേറെ ഒന്നും നമുക്ക് അവളോട് കളിപ്പിക്കാനും നമുക്ക് പറ്റിയിട്ടില്ല. അപ്പം എന്തായാലും അവളന്ന് കുടിയിലുണ്ടെങ്കിൽ അലമോളുടെ കൂടെ ഞങ്ങൾ സമയമൊക്കെ സ്പെൻഡ് ചെയ്യണതാണ്. സന മിയാസിന് സനാക്ക് കുട്ടികളെടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സനാക്കും എന്തായാലും ഒന്ന് ഒക്കത്തൊക്കെ വെക്കാൻ കൊടുക്കണം. അപ്പം എന്തായാലും അന്ന് ഞങ്ങളുടെ വക ഡ്രസ്സ് നമ്മൾ ഇതുവരെക്കും അലമോൾക്ക് ഡ്രസ്സൊന്നും ഞാൻ ഒരു ഡ്രസ്സ് പോലും ഞാൻ എടുത്തു കൊടുത്തിട്ടില്ല. അപ്പം എന്തായാലും ഞാൻ തമിഴ്നാട്ടിൽ നിന്നൊക്കെ എന്തായാലും ഡ്രസ്സൊക്കെ വാങ്ങി കൊടുക്കാന്നുള്ളൊരു പ്ലാനിലാണ്. ഇവിടെയൊക്കെ നല്ല മോഡൽസിലൊക്കെ നല്ല ഡ്രസ്സുകളൊക്കെ കിട്ടും. അപ്പം എന്തായാലും 40-ൻ്റെ തലേദിവസം, 40 പറഞ്ഞാൽ തിങ്കളാഴ്ച സനാൻ്റെ ബർത്ത്ഡേ ആണ്. തിങ്കളാഴ്ച സന സ്കൂൾക്ക് എന്തായാലും പോവും. ചൊവ്വാഴ്ച രാവിലത്തെ ട്രെയിനിലോ അല്ലെങ്കിൽ രാവിലെ നേരത്തെ ട്രെയിനിലോ അല്ലെങ്കിൽ ഉച്ചക്കത്തെ ഏതോ ട്രെയിനിൽ നമ്മൾ എന്തായാലും ചൊവ്വാഴ്ച പോകും. ബുധനാഴ്ചയല്ലേ 40 വരുന്നത്? ബുധനാഴ്ചയാണ് വരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് 40, ഇപ്പോൾ 14-ന് എനിക്ക് പോകാൻ പറ്റിയില്ല.
21-ാം തീയതി.
അതുപോലെ അല്ലല്ലോ 40-ന്. 40-ന് എന്തായാലും ഞാൻ പോകണമെന്നാണ്. ഇപ്പം മിയാസിന് ചിലപ്പോൾ ടേം എക്സാമൊക്കെ വരുന്ന സമയമാവുമെന്ന് വിചാരിക്കണു. അങ്ങനെ ആണെങ്കിൽ പോലും ഞാൻ മാത്രം പോകട്ടോ, ശരിയാ? കുട്ടികളെ രണ്ടാളും ഇവരുടെ അടുത്ത് ആക്കി കൊടുത്ത് ഇവർ കുട്ടികളെ നോക്കിക്കൊണ്ട് ഞാൻ രാവിലെ പോയിട്ട്, അല്ല തലേദിവസം പോയിട്ട് പിറ്റേ ദിവസം മൗലൂദ് കഴിഞ്ഞിട്ട് ഉച്ചക്കത്തെ ട്രെയിനോ അല്ലെ വൈകുന്നേരത്തെ ട്രെയിനിനൊക്കെ വരാം. സ്കൂളിൽ ടേം എക്സാം ഇല്ലാതിരിക്കട്ടെ അല്ലേ?
ഉം.
ടേം എക്സാം കാരണം കുഴപ്പമൊന്നുമില്ല പോയിട്ടില്ലെങ്കിലും, പക്ഷെ എന്നാലും അതിനൊക്കെ മാർക്കൊക്കെ അവർ ഇതാക്കില്ലേ. ചിലപ്പോൾ സാഹചര്യം കൊണ്ട് പോകാതിരിക്കുക. ഇതുവരെക്കും മിയാസ് ഒരു ടേം എക്സാമും കൂടെ മിസ് ചെയ്തിട്ടില്ല. വരില്ല എന്ന് വിചാരിക്കുന്നുണ്ട്. ചിലപ്പോൾ അടുത്ത മാസം ലാസ്റ്റൊക്കെ വരും. എല്ലാവർക്കും അറിയാലോ പ്രൈവറ്റ് സ്കൂളിൽ അവർ ഓരോരോ ടെക്സ്റ്റ് ഓരോ ബുക്കുകൾ കഴിഞ്ഞാൽ ഓരോ ടേം വെക്കും, 2 മാസം 2 മാസം കൂടുമ്പോൾ. അങ്ങനെയാണ്. ഇപ്പം സ്കൂൾ വന്ന് ഒരു മാസമായില്ലേ?
ഉം.
അപ്പോൾ സ്കൂൾ ഒരു മാസം ആയിക്കണു. അപ്പോൾ ടേം എക്സാം ഇല്ലെങ്കിൽ ഇൻഷാ അള്ളാ ഞാൻ എന്തായാലും 40-ന് തന്നെ എനിക്ക് പോകാൻ പറ്റുള്ളൂ. നമ്മൾ അപ്പോഴും നമുക്ക് സ്കൂള് ലീവാക്കിയിട്ട് വേണം പോകണമെങ്കിൽ. ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി. അപ്പോഴും പഴയമാതിരി 3 ദിവസം സ്കൂൾ ലീവാവും. പോയാൽ പിന്നെ 2 ദിവസം നമുക്ക് നിന്നിട്ട് വരാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ ഇനിയിപ്പോൾ അടുത്തൊന്നും നമുക്ക് 40 കഴിഞ്ഞാൽ പിന്നെ പോകാൻ പറ്റില്ല. പിന്നെ വീടിരിക്കലുണ്ടെങ്കിൽ വീടിരിക്കലിനൊക്കെ പോകാൻ പറ്റുള്ളൂ. അപ്പോഴും നമുക്ക് ഒരു ദിവസം പോയി വരാൻ പറ്റുള്ളൂ. അപ്പോഴും ഇതേമാതിരി ഒന്നും ഒരുപാട് ലീവ് എടുക്കാനൊന്നും പറ്റില്ല. പക്ഷെ ഞങ്ങൾ ഇപ്രാവശ്യം ഒരു പ്ലാനിലിരുന്നതായിരുന്നു. ഈ വർഷം ഒരു ലീവ് പോലും ഞങ്ങൾ എടുക്കില്ല എന്നുള്ളൊരു പ്ലാനിലിരുന്നതായിരുന്നു. പക്ഷേ സാഹചര്യം കൊണ്ട് ഇപ്പോൾ ഏകദേശം ഒരു 10 ദിവസം ലീവായി. ഇനിയിപ്പോൾ ഇനിയൊരു 3 ദിവസം കൂടി അതിൽ ആഡ് ചെയ്യും. 13 ദിവസം നമുക്ക് എന്തായാലും 3-ാം തീയതി സ്കൂളില്ല. ഇവിടെ ആടി 18 ബുധനാഴ്ച സ്കൂളില്ല. അടുത്ത ബുധനാഴ്ച ഇവിടെ സ്കൂളില്ല. ആടി 18 ആണെന്ന് പറഞ്ഞിട്ട് ഉണ്ട്. ഇവിടെ ആടി പറഞ്ഞാൽ നമ്മളവിടുത്തെ കർക്കിടകമാണ് കേട്ടോ. ഇവിടെ ആടി മാസം എന്ന് പറയും, നമ്മളവിടെ കർക്കിടക മാസം എന്ന് പറയും.
അപ്പോൾ ഇനി അടുത്തത് ആ ചോദ്യമായിട്ട് ആരും വരരുത് പറഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ ഇട്ടത്. അവരൊക്കെ അലമോൾക്ക് ഗോൾഡ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളെന്താ പോവാഞ്ഞത്, നിങ്ങളെന്താ ഇടാത്തത്, അത് നിങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട കുട്ടിയല്ലേ എന്നൊക്കെ നമ്മൾ മുൻകൂട്ടി നമുക്ക് കമൻറ്റുകൾ പ്രതീക്ഷിച്ച് നമ്മൾ എന്തായാലും ഇടും. മുൻകൂട്ടി നമുക്കറിയാലോ, നമ്മൾ സാധാരണ ഒരു വീഡിയോ ഇട്ടാലും നമ്മളുടെ അസൂയക്കാർ ഒന്നുമില്ലെങ്കിൽ കൂടെ അതൊരു കുത്തി വലുതാക്കിയിട്ട് വലിയൊരു ഫാമിലി പ്രോബ്ലത്തിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി ഇടും. നമ്മളും കൂടി ചിലപ്പോൾ കണ്ണും കേട്ടിട്ടുണ്ടാവില്ല, കാതും കേട്ടിട്ടുണ്ടാവില്ല, അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പം ഞാൻ മുൻകൂട്ടി എന്തായാലും പറയാണ്, എന്തായാലും 40-ന് പോകുമ്പോൾ 40-ന് എനിക്കിനി പോകാൻ പറ്റുള്ളൂ. അത് കാരണം കൊണ്ട് 40-ന് ഞാൻ എന്താ എൻ്റെ വക എന്താ ഉണ്ടെച്ചെങ്കിൽ അതെന്തായാലും ഞാൻ പറയണതാണ്. എന്തായാലും ഇപ്പോൾ ഞാൻ വീഡിയോയിൽ ഞാൻ പറയണില്ല, വഴിയിൽ വരുന്ന വീഡിയോസിൽ എന്തായാലും ഉണ്ടാവും. നിങ്ങൾ എന്നാ അവരോട് മലയാളം സംസാരിക്കൂ?
கற்றுக்கிட்டு.
കത്തുക്കിട്ട് ഇരിക്കിറിയാ?
கற்றுக்கிட்டு.
ഇപ്പൊ Sana Miyaz കത്തുക്കിട്ട മലയാളം சொல்லுது.
கரெக்டாக பேசணும்ல. சின்ன பிள்ளைங்க பேச.
മിയാസ് പറയും എவ்வளோ அழகா മലയാളം പേசுவா. ജാൻമണിയാണ്. എനിക്കിപ്പോ വീട്ടിക്ക് പോണം. ചക്കര ചക്കര മിയാസിനെ കളിപ്പിച്ചും കൊണ്ടേ ഇരിക്കും. ജാൻമണി എനിക്കിപ്പോ വീട്ടിക്ക് പോണം, എനിക്ക് ഈ ചോറ് വേണ്ട, ആ നായ് ചത്തു പോച്ച്. മിയാസിന്റെ മലയാളം കേൾക്കാൻ നല്ല രസമാണ്. സന അതുപോലെ സനാക്ക് വല്ലാണ്ട് വരുന്നില്ല. അപ്പൊ സന ഫസ്റ്റ് എല്ലാം മലയാളം പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇതായപ്പോൾ മിയാസ് ഇപ്പൊ നല്ല പറയാൻ തുടങ്ങി.
கேப் விட்டுருச்சு.
അപ്പൊ അതാ നമ്മൾ ഓരോ രാജ്യത്തിരിക്കുമ്പോൾ ഓരോരോ ലാംഗ്വേജ്. അതിപ്പോൾ നമ്മളിപ്പോൾ തെലുങ്ക് നാട്ടിൽ കുട്ടികൾ അവിടെ പോയി തെലുങ്കാ സംസാരിക്കുക. അപ്പോൾ നമ്മൾക്ക് തന്നെ മിക്സിങ് എന്തായാലും ഇപ്പോൾ എനിക്ക് തന്നെ ഞാൻ സത്യം പറയാമല്ലോ, നാട്ടിൽ പോയി നിന്നാലും എനിക്ക് നടുവിൽ തമിഴ് വരും ചിലപ്പോൾ. എന്നിട്ട് ഞാൻ ചിലപ്പോൾ രണ്ട് കുടിക്ക് പോയാൽ 2 ദിവസം ഞാൻ സംസാരിക്കാറില്ല, കാരണം ആ തമിഴ് മിക്സിങ് ആയിട്ട് വരുള്ളൂ പറഞ്ഞിട്ട് ഞാൻ മാക്സിമം സംസാരിക്കാറില്ല. ഇവിടെ പിന്നെ ഇവിടെ ഉള്ളവർ നാല് പുറത്തുള്ളവരോട് ഫുള്ളും എനിക്ക് തമിഴിൽ സംസാരിച്ചേ പറ്റൂ കടക്ക് പോയാലും. അപ്പോൾ പിന്നെ തമിഴ് നമ്മൾ സ്ഥിരം ഇപ്പോൾ ഒരു ഭാഷ സ്ഥിരമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്ഥിരമായിട്ട് ആ ഒരു ഭാഷ വരുള്ളൂ. ഇപ്പം എന്തിന് ഞാൻ പറയാം, കഴിക്കുന്ന ചോറാണെങ്കിൽ കൂടെ ഞാൻ കുറ്റം പറയല്ല, കഴിക്കുന്ന ചോറാണെങ്കിൽ കൂടെ എനിക്കിപ്പോൾ നമ്മളവിടുത്തെ ജയ അരിയുടെ ചോറോ ആ ഉണ്ടരി ചോറോ എനിക്ക് പറ്റുന്നില്ല.
வயிறு செட் ஆகுது.
എനിക്ക് വേഗം ജീർണമാവാത്ത മാതിരി കുട്ടികൾക്ക് ആർക്കും പറ്റുന്നില്ല. നമ്മൾ ഇത്രയും സോഫി അപ്പോൾ പറയും നിങ്ങൾ ഈ നാട്ടിലല്ലേ ഇരുന്നത്, വെറുതെ നാട്ടിനെ കുറ്റം പറയണ്ടെന്നല്ല. അപ്പോൾ ഓരോരോ നാട്ടിൽ പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് ഇവിടുത്തെ അരി തിന്ന് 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 തിന്നിട്ട് ആ അരി എനിക്ക് കഴിച്ചാൽ ശരിയാവണില്ല. അപ്പം ഞാൻ അമ്മാനോട് പറയും, ഞാൻ വരികയാണെങ്കിൽ എനിക്ക് അങ്ങനത്തെ ചോറേ വെക്കരുത്, എനിക്കൊന്നില്ലെങ്കിൽ റേഷൻ കടയത്തെ ആ ഒരു അരി കിട്ടിയാൽ കൂടെ മതി, ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചു, ഇല്ലെങ്കിൽ ദോശയുടെ മാവ് ആട്ടി വെച്ചാൽ മതി, ഞാനത് തിന്നുകൊണ്ട്, ഇല്ലെങ്കിൽ ഗോതമ്പ് മാവോ എന്തെങ്കിലും ഒന്ന് ഉമ്മാനോട് ഞാനവിടെ സേഫ്റ്റി ആക്കാൻ പറയും. ഇപ്രാവശ്യം എന്തായാലും പോയാൽ ഉമ്മാനോട് കുറച്ച് പൊന്നരി വാങ്ങി വെക്കാൻ പറയണം, അതപ്പോൾ നമുക്ക് ശരിയാവുള്ളൂ. എന്നിട്ട് കൂടെ ഞാൻ ഇപ്പം ഉമ്മാക്ക് എന്തായാലും ഇപ്പം മരിച്ച സമയം പോകുമ്പോൾ 2 കിലോ അരിസിയാ അവിടെ ഉണ്ടല്ലോ പൊന്നരി, അതന്നെ.
போகும்போது 2 கிலோ அரிசி வாங்கிட்டு போயிரு. ஈஸியாக முடிஞ்சிடும்.
പക്ഷെ അത് നമ്മളെ നാട്ടിലത്തെ അരിമാരിയല്ല, അത് വേഗം കുളയെന്നാവത്.
അപ്പോൾ പിന്നെ അത് കാരണം കൊണ്ട് എന്തായാലും അങ്ങനെ ചെറിയൊരു മാറ്റങ്ങൾ. ഇപ്പോൾ ഒരു രാജ്യത്ത് നോക്കുമ്പോൾ വേറെ രാജ്യത്ത് ഇപ്പം എന്തിനെന്നെ പറയാം, ഞങ്ങൾ അജ്മീർ പോയി. ഞങ്ങൾ
சோறே கண்ணில் பார்க்கல.
ഒരാഴ്ച ഞങ്ങൾ എന്താണ് ചോറിൻ്റെ വില എന്ന് ഞങ്ങൾ അറിഞ്ഞിരിക്കണു. ഞങ്ങൾ ഞങ്ങളുടെ വിശപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് വല്ല പാവ് ബജ്ജിയാ ഉപ്പോ അതോ സത്യം പറയാൻ എനിക്ക് BP ഇവിടുന്ന് കുറഞ്ഞു പോയ ഞാൻ എനിക്ക് റിട്ടേൺ വന്ന് ഞാൻ എനിക്ക് എന്താ തല ചുറ്റണ പറഞ്ഞിട്ട് ഡോക്ടറെ അടുത്ത് പോയി നോക്കുമ്പോൾ BP എത്ര?
பன்னு.
250-ൻ്റെ ഉള്ളിലായി എനിക്ക് BP. ഞാൻ ആദ്യമായിട്ട് എനിക്ക് സനാനെ പ്രസവിക്കുന്ന സമയത്ത് ആ ഒരു BP ഉണ്ടായിരുന്നത്. ആ ഒരു ലെവലിലേക്ക് എത്തി. അപ്പോൾ ഡോക്ടർ ചോദിച്ചു, വെറും ഉപ്പാണോ തിന്നിട്ടുണ്ടായിരുന്നു ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇതേമാതിരി ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു രാജസ്ഥാൻ വഴി, ഞങ്ങൾക്ക് അവിടെ ഫുള്ള് പാവ് ബജ്ജി ഈ ഉരുളക്കിഴങ്ങ് ബോണ്ടയിൽ കൂടെ ഉപ്പിട്ടിട്ട് തിന്നത്.
ம்.
അതെന്താ സംഭവം ചോദിച്ചാൽ അവിടെയുള്ള ആൾക്കാർ ഫുള്ള് പ്ലാൻ മസാല തിന്നുന്നവരാണ്. അപ്പോൾ അവർക്ക് ആ നാവിൻ്റെ ഉപ്പ് എരി നാവൊക്കെ ഇതായി പോയി തോന്നുന്നുണ്ട്.
தெரியாது.
അപ്പോൾ ആ ഉപ്പ് മാത്രം അവർക്ക് അറിയണത്. അതിനോണ്ട് അതിലെല്ലാത്തിലും അവർ ഉപ്പിട്ടിട്ടുണ്ടാക്കും. ലാസ്റ്റ് ചുറ്റിയടിച്ച് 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 നമുക്കൊരു മലയാളക്കാരൻ്റെ കടയൊന്ന് കണ്ടുമുട്ടി. അപ്പോഴാണ് നമുക്ക് സമാധാനമായത്. അവിടെ നമ്മുടെ ഈ തമിഴ്നാട്ടിലത്തെ അതേ ചോറായിരുന്നു. അതാണ് നമുക്ക് ഓരോരോ സ്ഥലത്ത് പോയാൽ അതിൻ്റേതായ ഒരു സാഹചര്യങ്ങൾ കൊണ്ട് നമ്മൾ പൊരുത്തപ്പെട്ടു പോകണം.
டைம் ஆகும்.
അപ്പോൾ ഏകദേശം ഒരു 10 കൊല്ലമായി ഇവിടുത്തെ സാഹചര്യങ്ങൾ കൊണ്ട് പൊരുത്തപ്പെട്ടു പോയി. നാട്ടിൽ വരുമ്പോൾ തന്നെ അത് ഇപ്പോൾ നാട്ടിൽ പോയാൽ തന്നെ 4 ദിവസം നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടണം. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് കുറച്ച് അതും റിട്ടേൺ വരുന്നവർക്ക് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഇരിക്കണം.
செட்டாக.
അപ്പോൾ ഞങ്ങളുടെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇനി ആരും അലമോൾക്ക് എന്താ നിങ്ങൾ കൊടുക്കുന്നത്, എന്താ നിങ്ങൾ പോവാത്തതെന്നൊക്കെ ചോദ്യമായിട്ട് വരണ്ട. നമ്മൾ നമ്മളുടെ സാഹചര്യവും കാരണം എന്താണെന്ന് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് ഞാൻ വന്നത്. ഇതൊരു കണ്ടന്റ് ആക്കി എന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. നമുക്ക് അതിനൊരു പ്രശ്നമല്ല. ഞാൻ ഈ ഒരു കാത് കൂടെ കേട്ടിട്ട് ഈ ഒരു കാത് കൂടെ വിടാൻ എന്തായാലും തീരുമാനിച്ചു. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.